ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും ക്യാച്ച് ഫിഷിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇടുന്നത് ഒരു ആരലിനെ പിടിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ആരലിനെ ഇന്നലെ വൈകിട്ട് പിടിച്ചു. അപ്പോൾ പിടിച്ച ശേഷമാണ് ഇൻട്രോ ഇടണേ. അപ്പോൾ നമ്മൾ ആരലിനെ പിടിച്ച സ്ഥലം ഞാൻ കാണിച്ചു തരാം, എവിടെ നിന്ന് മീൻ കിട്ടിയെന്ന്, എങ്ങനത്തെ സ്ഥലം നിന്നാണ് കൂടുതൽ ആരുണ്ടാവുന്നൊക്കെ അറിയാം. അപ്പോൾ ഈ കാണുന്ന ബാക്കിൽ തോട്ടില്ലേ, ഇവിടെ നിന്ന് നമ്മൾ ആരലിനെ പിടിച്ചത്. അപ്പോൾ ഞാൻ ആരലിനെ പിടിച്ച സ്പോട്ട് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് ആരെ പിടിച്ച സ്ഥലത്തേക്ക് പോവാം. ഇത് സ്പോട്ടാണ് കാണുന്നത്. അതെ, ഇതിവിടെ നിന്ന് ഇന്നലെ ഒരു വലിയ ആരൽ കിട്ടിയത്. ഇതുപോലത്തെ ഇതിപ്പോൾ തോട് കേട്ടോ, ഇതുപോലത്തെ കല്ലുള്ള ഏരിയകളുടെ ഇടയിൽ ഇങ്ങനെ മീൻ കയറി കിട്ടും. പിന്നെ ഒരു ആരലിനെ കിട്ടിയെന്ന് പറയുന്നത് ഇത് നമ്മുടെ ഇവിടെ നിന്നാണ്. ഇത് ഈ സ്പോട്ടിൽ നിന്നാണ് ആരലിനെ കിട്ടിയത്. ഈ ഇടയിലൊക്കെ രാത്രി കാലങ്ങളിൽ മീൻ നിൽക്കും, മീനൊക്കെ ഇഷ്ടംപോലെ നിൽക്കും മലക്കുന്ന സൈഡിലൊക്കെ. അതുപോലെ തന്നെ നമുക്ക് മീൻ കാണാവുന്നതാണ് രാത്രി വന്നു കഴിഞ്ഞാൽ. അതൊക്കെ ഒന്ന് ആരലിനെ പിടിക്കുന്ന വീഡിയോയിലേക്ക് പോകുന്ന.
രക്ഷപ്പെട്ടു.
ഇതിനകത്ത് നോക്കിയേ, മീൻ നോക്കിയേ, അതിനകത്ത് മീൻ നോക്കി നോക്കി.
അതിനകത്ത് മീനെ കാണിച്ചു തരാം.
എൻ്റെ വലിയ കുളത്ത് കൊണ്ടുപോയി,
പുറത്തേക്ക് എടുക്കാം.
ചത്താ
എൻ്റെ വലിയ കുളത്ത് കൊണ്ടുപോയടാ. എൻ്റെ വെള്ളത്തിക്കില്ലേ കാണിക്കലേ,
ഇതിപ്പോൾ കറങ്ങിക്കട്ടെ
എൻ്റെ വലിയ കുളത്ത് കൊണ്ടുപോയിന്ന് ഇതിൻ്റെ അടിയിൽ നിന്ന്.
കൊണ്ടയാ.
ആ ഇപ്പൊ പിടിക്കാനേ, അതിനെ പിടിക്കാൻ വേണ്ടി നിൽക്കണേ. ഇപ്പൊ പിടിക്കാനേ,
എന്റെ തല പോയി.
ഇപ്പൊ പിടിക്കും അതിനെ, മറ്റേനെ. അതവിടെ കിടക്കട്ടെ, ഇപ്പൊ പിടിക്കും മറ്റേനെ. അതിനകത്തുള്ള പറഞ്ഞിട്ടുണ്ടോ മേടാ?
വരല്ല, ഇല്ല,
ഒരു പറഞ്ഞില്ലേ? എന്തായാലും മൂന്നുണ്ടായാലോ.
വരലില്ലപ്പാ. അതിന്റെ അമ്മയാന്ന് തോന്നുന്നു, അല്ല അതിന്റെ കുഞ്ഞാന്ന് തോന്നുന്നു. വരലില്ലപ്പാ.
ആ ഇതിൻ്റെ അടിയിൽ നിന്ന് അതിൻ്റെ കുളത്ത് കൊണ്ടുപോയി.
എന്ത്
അതിനകത്ത് ഇതിൽ, അതിനകത്ത് ഇതിൽ
നമ്മളൊരു ചെറിയൊരു ചൂണ്ട കൊളുത്തെടുക്കാനായിട്ട് ഒരു പരലിനെ പിടിച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് കോർത്ത്
ആ പാമ്പ് അവിടെ തന്നെ ഉണ്ടാവോ?
പാമ്പ് എവിടെയും പോട്ടെ.
ഇട്ടാണ് ആരലിനെ പിടിക്കണേ. അതതിൻ്റെ ഹോളിൽ കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. ആരലിനെ കണ്ടു കഴിഞ്ഞാൽ രാത്രിയാണ് ഏറ്റവും കൂടുതൽ ആരലിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക. അത് ഹോളി ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ ആണെങ്കിൽ അത് ഉണ്ടെങ്കിൽ സൈഡിൽ തല ഇങ്ങനെ പുറത്തേക്കായിട്ടിരിക്കണ്ടാവും.
നീ വീഡിയോ നോക്കിക്കോ, കിട്ടുന്ന
അപ്പോൾ നമുക്ക് കാണാൻ പറ്റും. പകൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പോൾ രാത്രിയാണ് നമ്മളതിനെ കൂടുതലും പിടിക്കാൻ എളുപ്പം.
എല്ലാവരും വട്ടടിക്കില്ലേ?
അത് ഇതുപോലെ തന്നെ ചൂണ്ട കൊളുത്തുമ്പോൾ ചെറിയ ചൂണ്ട കൊളുത്താലും കുഴപ്പമില്ല.
കാരണം ഒരു വട്ടോട്ടില്ലേ, രണ്ടു ഓഫ്.
അതിലിങ്ങനെ പരൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ സാധനം പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ഓടിച്ച് പോവാം.
അപ്പൻ എന്തിനാടെ പേടി?
പിന്നെ നോക്കിക്കോട്ടെ, അതിൻ്റെ അടി ഇങ്ങനെ നോക്കിക്കോട്ടെ.
പഠിച്ചു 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 പഠിച്ചു.
ഈ അടിച്ച് അപ്പം അപ്പനം അറിയാൻ പറ്റും.
മീൻ കടിച്ചു കടിച്ചപ്പ കടിക്കുമ്പോ വലിക്കൂല ചെറുതായിട്ട് ഉള്ളിലേക്ക്.
തല പുറത്തോണ്ട് തല ഓടി.
ആ അതെ, ഇതവിടെ ഇട്ട്
പോയി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അത് മീൻ തന്നെയല്ലേ?
വളരെ സിമ്പിളാണ് നമുക്ക് ഇത് ആരലിനെ പിടിക്കാനായിട്ട്.
ഇത് വരുന്നു, അത് കടിച്ചു, ഇപ്പൊ കടിക്കും.
ആ പരലിനെ കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് കത്തിക്കോളൂ.
എനിക്ക് ഇവിടെ ചെറുതായിട്ട് കടിക്കുന്നു.
പിന്നെ നമുക്ക് വലിച്ച് കയറ്റി പുറത്തേക്ക് ഇടാവുന്നതാണ്. ആരെങ്കിലും ഇതുപോലെ വീടിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടെങ്കിൽ തോടോ അതുപോലെ കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ രാത്രി വന്നൊരു ഇരുട്ടാകുമ്പോൾ ഒന്ന് ഒരു
വിഴുങ്ങട്ടെ, മീൻ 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 കടിച്ചു കടിച്ചപ്പോ അപ്പൊ തുമ്പ് വലിക്കലിട്ട് തുമ്പ് എടുത്തിടണം.
വിഴുങ്ങട്ടെ വിഴുങ്ങട്ടെ,
വിഴുങ്ങിട്ടില്ല, വിഴുങ്ങിട്ടില്ല, ചെറുതായിട്ട് ഉള്ളിട്ടിട്ടുള്ളൂ.
ചൂണ്ട കൊണ്ട് ഇറങ്ങിയാൽ മതി. ഇഷ്ടംപോലെ നമുക്ക് ആരലിനെ പിടിക്കാം.
പിടിക്കും.
അത്രേ ഉള്ളൂ. അത് മാറി നോട്ടാ, മാറി നോട്ടാ, വച്ചിട്ട് കുഞ്ഞാവുണ്ട്. ആയിണ്ട് ആയിണ്ട്.
ആയണ്ട. ഇതാണ് സാധനം, നമ്മുടെ മീൻ, നമ്മുടെ മീൻ, നമ്മുടെ മീൻ. നിക്ക് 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 നിക്ക്, അവിടെ അവിടെ അവിടെ
വെട്ടല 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 വെട്ടലടാ.
ഇവിടെ ഇട്ടതേ
എനിക്ക് കാല് എൻ്റെ കാലം വെട്ടലടാ. ആ ഞെക്കിക്കോ.
നിക്കേ,
കാൽമോട്ടല്ലേ
വെട്ടില്ല, കാരണം ഞാൻ വെട്ടില്ല.
കൊളത്ത് ഊരി പോയി എൻ്റെ. മതി മതി മതി, കൊളത്തൊക്കെ ഊരി പോയി.
കൊളുത്തെവിടെയാ പോയാ? അപ്പൊ ഇനി അടുത്തതിനൊക്കെ ഇങ്ങനെ പിടിക്കും.
കൊളത്ത് ഊരി പോയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഊരി പോയെന്ന് പറഞ്ഞാൽ കുഞ്ഞാവ് മാറ്റാ, കാല് മാറ്റാ. ആ നിൽക്ക് നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. മോളെ മോളെ, നിൽക്ക് നിൽക്ക് നിൽക്ക്. അത് നിന്നോളൂ നിന്നോളൂ.
ഇത് കടിക്കില്ല.
കടിക്കുന്ന സാധനം ഉള്ളത്.
പിന്നെ അവിടെ കരിങ്കല്ലിന്റെ അവിടെ ഇല്ലേ ഓരോ കൂടി ഉണ്ട്.
Okay okay okay.
എടുത്തിട്ടോ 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 എടുത്തിട്ടോ.
അമ്മ ചാട്ട മോനെ
ഇട് ഇട്ടതിനകത്തേക്ക്
അയിടാപ്പാ, വെയിറ്റ് ചെയ്. ഇട്ടു ഇട്ടു ഇട്ടു. താത്താ അടുത്ത തന്നെ പിടിക്ക്. അവിടെ തന്നെ ഇല്ലേ യമണ്ടൻ സാധനം,
തല നോക്കിയന്റെ.
എൻ്റെ പൊന്നെ.
യമണ്ടൻ പ്രേമകഥ. നമ്മളോടൊരു യമണ്ടൻ പ്രേമകഥ. ഇത്
ആ കാച്ചി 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 ഇടയ്ക്കിന് കാച്ചി. ആ മാർക്ക് മാർക്ക് മാർക്ക്, കാച്ചി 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 മാറിക്ക.
മതി മതി മാറ മാറ മാറ.
മാറി.
ഇത് വലുതറത്.
കുറുക്ക് കുറുക്ക് കുറുക്ക്
കൊല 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 കൊല.
കൊത്തി പിടിക്ക് കൊത്തി പിടിക്ക് കൊത്തി പിടിക്ക്.
കുറുക്ക്.
അടിക്ക് എന്റെ ചൂണ്ടക്കുളത്ത് പോയി, ചൂണ്ടക്കുളത്ത് പോയി. മാറ്റാണ്ടി മാറ്റാണ്ടി,
എനിക്ക് എങ്ങനെ പറ്റപ്പാ?
മാറി മാറി.
പട്ടി വരയ്ക്കണു.
എനിക്ക് കാല് കാല് മാറി കാല് മാറ.
പട്ടിക്കൊന്നും കൊടുക്കാനില്ല.
ഓഹോ, ഞാൻ പണ്ട് പേടിച്ചു.
മതി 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 മതി.
പിടിക്കണ.
ചൂണ്ട
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
അപ്പൊ അത് മീനെ പിടിക്കാൻ പറ്റുന്നുണ്ടെന്നാ?
ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിട്ടു
ഇത് മറ്റുള്ളവർക്ക് എത്തിക്കുക വീഡിയോ. അതുപോലെ തന്നെ ഇതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ആരണ വിട്ടെ?
അപ്പോൾ ഇനി ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ആ ഇതല്ലേ ഇതിലെ ഏറ്റവും വലുത്. ഇത് വായിന്ന് ചോര തുപ്പണോ, ചോര തുപ്പണോ.
ഉപകാരം ഉണ്ടായി വന്നിട്ട്.
ചോര വരും, കുഴപ്പമില്ല. ഇട്ടോ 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 ഇട്ടോ, നെഞ്ചിലേക്ക് ഇട്ടോ.
എടാ
ഞാൻ പണ്ടാ പേടിച്ച് കൊണ്ടാറും.
മൈറ്റേ ഭയങ്കര മീനവിടെ. നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ട് പ്രശ്നം നോക്കാൻ.
ബ്ലഡിന്റെ മേളല്ലേ.
ബ്ലഡ് ആണപ്പാ, ഒടുക്കത്തെ ചോരയാ.
പിടിച്ചേടാ.
ആ പട്ടി വരയ്ക്കാണ് മീനെ പിടിക്കുന്ന വെച്ചിട്ടത്.